You need now the bigger one. For GT, we need the big one.
Big.
Dorado like surface lure.
നമ്മളിപ്പോൾ ഉള്ളത് ഒമാനിലാണ്, ഒമാനിലെ സലാലയിലാണ്. നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള 3 ദിവസം നമ്മളിവിടെ fishing ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ സലാലയിലെ ഫേമസ് ആയിട്ടുള്ള ടാക്കിൾ ഷോപ്പിലാണ്. നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്
അതെ, പേരിൻ്റെ ബീവാക്ക് മൂന്നാല് ബ്രാൻഡ് ഉണ്ട് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്, ഓക്കെ,
ബീവാക്ക്, വോൾഫ് കിങ്, അതേപോലെ എഫ് ചോടി നമ്മൾ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ശരിക്കും വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ചേട്ടന്മാരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാനെപ്പോഴും വീഡിയോ പറഞ്ഞൊരു സംഭവമുണ്ട്, നമ്മളൊരു സ്ഥലത്ത് ഫിഷിങ്ങിന് പോയി നമ്മൾ എത്ര ചൂണ്ടയിട്ടാലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും അവിടുത്തെ Local knowledge ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
Local.
അങ്ങനെയാണ് നമ്മൾ ഈ ടാക്കിൾ ഷോപ്പിൽ എത്തുന്നതും. ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തു. നമ്മുടെ ഫിഷിങ്ങിൻ്റെ യാത്ര ഇന്ന് വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ സലാല എന്ന് ഏകദേശം 200 കിലോമീറ്റർ മാറിയുള്ള ഹാസിക് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഏകദേശം 100 കിലോമീറ്റർ കംപ്ലീറ്റ്ലി ഐസൊലേറ്റഡ് ആയിട്ടുള്ള റോഡാണ്. ഞങ്ങളവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ കാണാനായിട്ട് സാധിച്ചുള്ളൂ. നമ്മുടെ നസീറക്കയും ജേസൺ ചേട്ടനും എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളെടുത്തിരിക്കുന്ന റൂം അവിടെ പോയി ചെക്ക് ഇൻ ചെയ്യുക, ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. അതിനുശേഷം റെഡിയായിട്ട് രാവിലെ 6 മണിക്ക് തന്നെ നമുക്ക് fishing സ്പോട്ടിലെത്തണം. അപ്പം ഇന്നാണ് ഒഫീഷ്യലി നമ്മുടെ fishing സ്റ്റാർട്ട് ചെയ്യുന്നത്. സമയം രാവിലെ 6 മണിയായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ചേട്ടാ, 3-4 കിലോമീറ്റർ ഉണ്ടല്ലേ. അലീക്കയും ജെറിനും വന്നില്ല, കാരണം രണ്ടു പേർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ജെറിനാണെങ്കിൽ ചുമയുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം കുറച്ച് ഓഫ് റോഡുണ്ട് താഴേക്ക് പോകാം. നമുക്ക് fishing സ്ഥലം വരെ വണ്ടി പോവോ?
ഇല്ല, അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ കുറച്ച് നടക്കണം.
പിന്നെ കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. ഇവിടുന്ന് ഒറ്റ വഴിയേ ചേട്ടാ? ഇവിടുന്ന് ഒറ്റ വഴിയേ ഉള്ളൂ?
ഒറ്റ വഴിയുള്ളൂ, നേരെ നമ്മൾ
ഒറ്റ വഴി ആണല്ലേ.
നേരെ റോക്ക് fishing ആണ്.
ബീച്ചല്ലേ, റോക്ക് fishing ആണല്ലേ. എന്താണ് സ്ഥലം നമുക്കിപ്പോൾ എന്തും കാണാൻ പറ്റത്തില്ല, കാരണം ഇപ്പം നല്ല ഇരുട്ടാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു 7 മണിയൊക്കെയാണെന്ന് തോന്നുന്നു. 7:30 7 o'clock ഒക്കെ അല്ലേ നമ്മുടെ സൺറൈസ്. ആ ഇവിടെയൊക്കെ റോഡ് നമ്മളിനി താഴേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം ഇവിടെ റോഡ് കുറച്ച് മോശമാണ്. പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചിങ്ങനെ നടന്നു, ഒരു ചെറിയൊരു കുന്ന് കയറി ഇങ്ങോട്ട് അപ്പുറത്തേക്ക് ഇറങ്ങി. കടലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ കടലിൻ്റെ സൈഡിലെത്തി. ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്ന സ്ഥലമാണ് ഹൈ ടൈഡിന്. അങ്ങ് ദൂരെ fishing ചേട്ടന്മാരെയും കാണുന്നുണ്ട്. അപ്പം നമ്മളൊരു കടലിടുക്ക് കൂട്ടൊരു സ്ഥലത്തൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. നോക്കുവാണെങ്കിൽ ഒരു 10 പേരടുപ്പിച്ച് ഇവിടെ ഓൾറെഡി മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ എൻഡിലേക്കാണ് പോകണ്ടേ. ഞാൻ ആദ്യമായിട്ടാണ് റോക്ക് fishing പ്രോപ്പറായിട്ട് ചെയ്യാൻ പോകുന്നത്. ചെയ്യുന്നു എന്ന് പറയുന്നില്ല.
നമ്മൾ ചൂണ്ടയും നമ്മൾ റോഡും റീലും എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ നാസർക്കയുടെ ഫസ്റ്റ് കാസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ, അതൊരു വരാക്കൂടെയാണ് കേട്ടോ. ഓ ഇല്ലില്ല, പോകത്തില്ല, ഇനി പോകത്തില്ല, മീൻ പോകത്തില്ല. ഇനി വരാക്കൂടെ ആദ്യത്തെ കാസ്റ്റിംഗ് അല്ലേ?
ആദ്യത്തെ
അതേ കണ്ടല്ലോ, നാസർക്കയുടെ ഫസ്റ്റ് കാസ്റ്റിൽ അടിച്ച മീനാണ്.
ഫസ്റ്റ് കാസ്റ്റിങ്.
ആദ്യത്തെ കാസ്റ്റിംഗ് അല്ലേ?
അതെ അതെ, ആദ്യത്തെ കാസ്റ്റിങ്.
ഞങ്ങൾ പറയുമായിരുന്നു ഇവിടെ വന്നിട്ട് പ്രോ ആള് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ, ഇത് ഏതായാലും അടിച്ചാ നാസർക്ക?
ഇതില് പിന്നെ നമ്മളെ സെറക്കിന്റെ മിനോവ.
സെറക്കിന്റെ മിനോലാണ് അടിച്ചേക്കുന്നത് അല്ലേ?
അതെ.
അടിപൊളി. അപ്പൊ ഇനി എല്ലാരും ചെറുതായിട്ട് മിനോ ട്രൈ ചെയ്യാല്ലേ?
ആ
നാസർക്കയുടെ ജിഗ് എൻ്റെ കയ്യിലുണ്ട്. മീനായിരുന്നല്ലോ, അത് പോയോ? വിട്ടുപോയോ? അയ്യോ അടിപൊളി. അടിച്ചോണ്ടിരിക്കണേ. എല്ലാം അടിക്കുന്ന മിനോയിലാണ് കേട്ടോ. പൊളി. എന്നാ വൈബാന്നോ, എന്നാ സൺറൈസ് ആന്ന് നോക്കിയേ, ബ്യൂട്ടിഫുൾ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നല്ല മീനും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. നമ്മുടെ സുഭാഷ് ചേട്ടനുണ്ട് രാവിലെ. ഇവിടെ റീഫ അല്ലേ? മീൻ അത്യാവശ്യം നല്ല മീനാ തോന്നുന്നു കേട്ടോ. മീൻ ഇതുവരെ കണ്ടിട്ടില്ല. മീൻ അപ്പുറത്തേക്ക് വന്നു. ഇതാ ഇവിടെയാണ് സേഫ് കേട്ടോ. ആള് പൊളിയാണ് കേട്ടോ. അയ്യോ വരാക്കട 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 വരാക്കട, അടിപൊളി. നല്ല വരാക്കുടയാണ് കേട്ടോ. ഓ നല്ല മീനാണ് കേട്ടോ. ഗഫുണ്ടോ? ഇതുണ്ടോ? സൂപ്പർ മീനാണ് കേട്ടോ. ഇത് നമ്മുടെ ചേട്ടനാണെങ്കിൽ ഗാഫ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഓ പൊളി അടിപൊളി, നൈസ്. അപ്പൊ ആളാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you, thank you. അടിപൊളി മീൻ കേട്ടോ, സൂപ്പർ വരാക്കൂട. ഇതിലുണ്ടല്ലോ ഞാനുണ്ടല്ലോ ലൂർ ഏതാ ഇത്?
ഇതാ ലൂറ്, ഇതാ ലൂറ്. ഇത് കവാല, സെറക്ക് കവാല.
സാർക്കിന്റെ ഇതെല്ലാം നമ്മുടെ ഷോപ്പിലുണ്ടല്ലോ.
ആ, അതുണ്ട് ഉണ്ട്.
അടിപൊളി. ഞാനുണ്ടല്ലോ സലാലയിലെ ചേട്ടൻ്റെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എന്ത് ടാക്കിൾസ് വേണമെങ്കിലും ചെന്നാൽ മതി അല്ലേ?
അതെ അതെ, എന്ത് വേണേ.
അടിപൊളി. ഇത് നല്ല സൈസ് മീനാണ് കേട്ടോ. സോറി, എൻ്റെ കാല് ഇത്രയേ ഉള്ളൂ. അടിപൊളി. ഒരു ഡീസന്റ് സൈസ് അല്ലേ? അടിപൊളി സൈസിന് വരാക്കൂടാ.
ആ
അപ്പൊ എനിക്കൊരെണ്ണം അടിച്ചായിരുന്നു ഇടയ്ക്ക്, ചെറുത് ഇത്രയേ ഉള്ളേ.
ആ ആ അതെ അതെ.
അടുത്തിനെ പിടിക്കാം അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അടുത്തിനെ പിടിക്കാം. ദേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ജേസി ചേട്ടൻ. അയ്യോ, പൊട്ടിച്ചോണ്ട് പോയി. ആ ചേട്ടൻ അടിച്ച മീനുണ്ടല്ലോ ഈ സൈഡിൽ നിന്ന് പൊട്ടിച്ചോണ്ട് പോയി. അപ്പം മിനോയിലാണ് കൂടുതൽ ആക്ടിവിറ്റി കാണിക്കണം. മിനോ അങ്ങനെ മിനോ കാശ് ചെയ്യാല്ലേ ഏട്ടാ? മിനോ ഇടുന്ന വരാക്കൂടെയാണ് കയറി നിൽക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം. ജേസി ചേട്ടാ കൊള്ളാം, കുഴപ്പമില്ലല്ലേ?
അങ്ങനെ ഞാൻ ബീവാക്കിൻ്റെ ലൂർ എടുത്തിട്ടു. ഫസ്റ്റ് കാസ്റ്റ് ആ തിര മറിയുന്ന സ്ഥലം കണ്ടോ, അവിടെ നിന്നാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയത്. നല്ല കാറ്റുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മൈക്ക് അത്ര ക്ലിയർ അല്ലായിരുന്നു. സൈസ് മീനായിരുന്നു. എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഫിഷ് ചെയ്യുന്നത്.
അടിയിലോട്ട് കയറാൻ കൂടല്ലേ ഇത്.
അപ്പോൾ ഇവിടെ കല്ലുണ്ട്, ഏത് സൈഡിലേക്ക് ഓടണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. മീനാണെങ്കിൽ ഹ്യൂജ് സൈസ്. ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റാഡിക്ക് 5000 ആണ്. അതുവരെ മീൻ വലിച്ചുകൊണ്ട് ഓടുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മീനിനെ കൺട്രോൾ ചെയ്ത് ഒരു സ്ഥലത്ത് പിടിച്ച് നിർത്തി. അപ്പോൾ ചേട്ടന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, അടി കല്ലുണ്ട് സൂക്ഷിക്കണമെന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടത്തില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഫിഷ് ചെയ്യുന്നൊരു സ്പോട്ടാണെങ്കിലും നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. അയ്യോ ചേട്ടാ ഇവിടെ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് മീൻ ഒരു രീതിയിലും അടുക്കുന്നില്ല.
അപ്പം വരാക്കൂടെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അവനെ കുറേ നേരം ഫൈറ്റ് ചെയ്തു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റായിരുന്നു. എനിക്ക് കരയെന്ന് കിട്ടിയതിൽ വൺ ഓഫ് the best സ്ട്രൈക്കാണ് കേട്ടോ.
ഇല്ല, മീനുണ്ട്, മീനുണ്ട്. അപ്പൊ നമ്മുടെ മീൻ പൊട്ടിച്ചോണ്ട് പോയി. ചേടാ, അടുത്തതിനെ അടിക്കാം. ഇപ്പൊ ഏകദേശം 8:30 ആയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് സ്ട്രൈക്ക് ഒന്നും കിട്ടിയില്ല. പക്ഷെ ആ കിട്ടിയ സ്ട്രൈക്ക് ഒരു അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ച മീനിനെ കാണിച്ചു തരാം. നമ്മൾ പിടിച്ചതല്ല, നാസറൊക്കെ പിടിച്ച മീൻ ഇതുണ്ടല്ലോ. ടോണി ചേട്ടൻ അതിൻ്റെ കൂടുതലൊരു ഫോട്ടോ എടുക്കണം. അതൊരു ഡീസൻറ്റ് സൈസ് ബരാക്കുടയാണ് കേട്ടോ. 7.5 കിലോ ഉണ്ട് ആ മീൻ. 7.5 കിലോ ഉള്ള മീനാണ്. ഇത് കണ്ടോ, അടിപൊളി. അപ്പോൾ നമ്മളിനി കുറച്ച് നേരം റെസ്റ്റാണ്. ഇത് നമ്മൾ ബരാക്കുട നാട്ടിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെങ്കിലും ഞാനിതുവരെ പേഴ്സണലി കണ്ടിട്ടുള്ളതിലൊരു നല്ല ഡീസൻറ്റ് സൈസ് മീനാണ്. ഇത് കണ്ടോ കിടക്കുന്ന നോക്കിയേ, ഇതിൻ്റെ കളർ ചേഞ്ചസ് കണ്ടോ? ദേ ഇദ്ദേഹത്തെ ഇത് കണ്ടോ, അടിപൊളി. എൻ്റെ കൈ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ.
നല്ല മീൻ. ഇതിൻ്റെ കളർ ചേഞ്ചസ് വ്യത്യാസം നോക്കി. ഇവിടെ ഒരു ചെറിയ ഷെയ്ഡൊക്കെ കയറി വരുന്നു നോക്കിയേ. അടിപൊളി, നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ഫിഷ് ചെയ്യാൻ വന്നതിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇതൊക്കെ ഉണ്ടോ, ബാക്ക്ഗ്രൗണ്ടും എല്ലാം അടിപൊളി. ഇത് കണ്ടോ ചേട്ടൻ, ഞാൻ ഇത് കാണിച്ചു തരാം. ചേട്ടൻ പിടിക്കുമ്പോഴേക്കാണ് മീനിൻ്റെ സൈസ്. ഇത് കണ്ടോ, ഇത്രയൊക്കെ ഉണ്ട് ഏകദേശം. നമ്മൾ അതിനുശേഷം കുറച്ച് നേരം കൂടെ കാസ്റ്റ് ചെയ്തു. അതിനുശേഷം ആർക്കും പിന്നെ മീൻ അടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ സുഭാഷ് ചേട്ടനൊക്കെ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഐഡിയയിൽ ഇന്നലെ ഒന്നും അധികം ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ റൂമിൽ പോവാണ്. നമ്മൾ കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഒരു 2 മണിയായിരിക്കുമ്പോഴേക്കും നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകും. അതിനുശേഷം ഒരു 4 മണിക്ക് ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, അവിടെയായിരിക്കും നമ്മൾ ഫിഷ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇവിടുന്ന് മീൻ അടിച്ച് കയറ്റാൻ പറ്റാത്തതിൽ സങ്കടമൊന്നുമില്ല, കാരണം അടിച്ച നല്ല മീനായിരുന്നു. എനിക്ക് കരയിൽ നിന്ന് കിട്ടിയതിൽ one of the best strike ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ റൂമിൽ പോകുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നും ഇതുപോലെ ഇവിടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് ഇത് റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആക്ച്വലി ഇന്ന് ഉറക്കം വേണം, കാരണം നാളെ നമ്മൾ ബോട്ടിൽ കയറുവാണ്. ബോട്ടിൽ നമ്മൾ ഫിസിക്കലി നല്ല ടയേർഡാകും. നമ്മൾ നാളെ ബോട്ടിൽ കയറുന്നതുകൊണ്ട് ഇന്ന് അത്യാവശ്യം നമ്മൾ കിടന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. എന്താണെങ്കിലും ബ്രോ ഉള്ളതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ മീനായി. ഓക്കെ, ആപ്പിൾ ഉണ്ട്, സോറി ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ച്.
അപ്പം നമ്മൾ മീൻ ഇവിടെ ഒരു മലയാളിക്കടയുണ്ടല്ലേ, അവർ കുക്ക് ചെയ്ത് തരും അല്ലേ?
മലയാളി, ആ അതെ, അവരെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ക്ലീൻ ആക്കി കട്ട് ചെയ്ത് തരും. പിന്നെ അതിൻ്റെ കൂടെ മന്തിയോ അങ്ങനെ എന്തെങ്കിലും റൈസ് വാങ്ങാൻ
ആണല്ലേ? എന്തെങ്കിലും മതി മതി, എന്താണെങ്കിലും കഴിക്കാം.
അതെ.
അടിപൊളി. അപ്പോൾ സ്ഥലം എന്താണെങ്കിലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഒരു കുഞ്ഞൊരു ഓഫ് റോഡ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോകുമ്പോഴേക്കും അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ചേട്ടാ ആ വിൻഡോ ആയിട്ട് പുറത്തുനിന്ന് കാണിച്ചു കൊടുത്തേ. ഈ വഴിയാണ് നമ്മൾ ഇന്നലെ രാത്രിയിൽ വന്നത് കേട്ടോ. രാത്രി ഒന്നും കണ്ടില്ല, പകല് നമുക്ക് നോക്കാം ഈ വഴി എങ്ങനെയാണെന്ന്. റൈറ്റ് പിടിച്ചു പോവാം അല്ലേ?
ഇതിന് പിന്നെ ഏത് സ്ഥലവും കുഴപ്പമില്ല.
ആ ഇത് കയറിക്കോളൂ. ഇത് നമ്മളുണ്ടല്ലോ ഇവിടെ വൈകുന്നേരം ചൂണ്ടിടാൻ വേണ്ടിയിട്ട് നാളെയാണ് നമ്മുടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ അലീക്കയുടെ കുറച്ച് ഫ്രണ്ട്സിനെ ഇവിടെ കണ്ടിട്ടുണ്ട്.
Hamad.
Hamad. Hamad. Hamad.
Khamis.
Kameez.
And you?
A big fisherman.
You like fishing?
Hey, yes.
28,000 kilo.
28 لا 38 كيلو.
38 kilo 250 kilo.
എന്നുവെച്ചാ 250 kilo.
അര കിലോ അര മണിക്കൂർ പിടിച്ചു.
Oh, from here?
I have
You have video?
ബൈത്തിന്റെ വീടിന്റെ അടുത്ത്.
Big fish, big
Big fish. From here?
No.
No.
Sharbatat.
ഷർബത്താത്ത്.
ഷർബത്താത്ത്.
വീടിന്റെ അടുത്തുനിന്ന്.
അടിപൊളി കേട്ടോ. ഇവരുടെ വീടിനടുത്ത്. ഓ അയ്യോ,
Yeah.
പിന്നെ ഇവൻ
അടിപൊളി. Okay.
I have Pajero.
Pajero.
ഫിഷിങ്ങിന് വേണ്ടി ഫുൾ സെറ്റ്.
You have fishing for fishing?
I like.
You like fishing?
Hey, anytime.
അടിപൊളി.
You see video my أيوه.
യാ. ആള് പിടിച്ചതാണ് കേട്ടോ കരയുന്നത്. ഇപ്പൊ ഇവരും എല്ലാരും മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാ.
ഇവരെ പരിചയം.
Fishing.
Uh-huh.
I have fishing.
Aaha.
I take this. Hello.
Hello.
മീനെ വിളിച്ച് കേട്ടിട്ടുണ്ട്.
Hello.
Hello.
One time.
Oh, break the line.
Yeah.
Oh.
أوليات خلاص.
ഇവര് സീസണില് which time?
This is in No, in
June, July?
3 years.
July.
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 July 3 years.
3 years back. Oh, അടിപൊളി. Your name?
പുള്ളി ഇവിടുത്തെ നല്ലൊരു സമയം എന്നൊരു ചാനലുണ്ട്.
Samin. Sami Oman.
Fishing.
Good.
Okay. ആൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, സമി ഒമാൻ എന്നാണ് പേര്. I will put the link. Okay, video. You? Mustafa. Nice meeting you. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈവനിങ് നോക്കി എന്ത് രസമാണ് നോക്കി. അതുപോലെ ആളുകളും ഭയങ്കര നല്ല ആൾക്കാരാണ്. ഇപ്പൊ ഞങ്ങളുടെ ആളുകൾ ചൂണ്ട എവിടെ ഉറക്കിയപ്പോൾ ഈ ചേട്ടന്മാരാണ് എടുത്തു തന്നെ.
അവര് ഗിഫ്റ്റ് കൊടുത്ത് വന്നിട്ടുണ്ട് നമുക്ക്.
എന്താ?
അതായത് ബുഹൂർ ഇവിടുത്തെ കുന്തിരിക്കല്ലേ, ആ മലയുടെ മുകളിലില്ലേ, അവിടെ ഉണ്ടാവുന്ന റിയൽ കുന്തിരിക്കം, ഡയറക്റ്റ് ഓതന്റിക് സാധനം.
അതായത് ഒതന്റിക്, ആഹാ.
പിന്നെ ഒരു ഈത്തപ്പഴം ഇട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
ആണോ? ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഭയങ്കര രസമുള്ള ആൾക്കാരാണ്. അടിപൊളി. അപ്പൊ ഞങ്ങൾ ഇവിടെ മീറ്റ് ചെയ്തപ്പോൾ ടോണി ചേട്ടനും ജെറിനും വണ്ടിക്ക് തിരിപ്പുണ്ട്.